നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയനെയും മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെയും അങ്ങേയറ്റം വെട്ടിലാക്കിക്കൊണ്ടാണ് ഈ കഴിഞ്ഞ ദിവസം രജിസ്ട്രാർ ഓഫ് കമ്പനീസിൻ്റെ ഞെട്ടിക്കുന്ന ഒരു റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിയായ എക്സാ ലോജിക്കും കരിമണൽ ഖനന കമ്പനിയായ സി എം ആർ എല്ലും തമ്മിൽ നടത്തിയ ഇടപാടിൽ അങ്ങേയറ്റം ദുരൂഹതകൾ ഉണ്ടെന്ന് ആർ ഒ സി റിപ്പോർട്ടിൽ വ്യക്തമായി തന്നെ പറയുന്നു. ഈ എക്സാലോജിക്കും സി എം ആർ എല്ലും തമ്മിൽ നടത്തിയ ആ ഒരു ഇടപാടിന് ക്ലീൻ ചീറ്റ് നൽകിയ സി പി എം സംസ്ഥാന നേതൃത്വം ഇതോടെ വെട്ടിലായിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ ഈ ഒരു കേസുമായി കോടതിയെ സമീപിച്ച അഡ്വക്കേറ്റ് ശ്രീ ഷോൺ ജോർജ് shekinah ന്യൂസിനൊപ്പം ചേരുകയാണ്. എന്താണ് യഥാർത്ഥത്തിൽ ആ രജിസ്ട്രാർ ഓഫ് കമ്പനീസ് നൽകിയ ആ ഒരു റിപ്പോർട്ടിൽ പറയുന്നത്? ഏത് സാഹചര്യത്തിലാണ് കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയം ഈ ഒരു ഇടപാടുമായി ബന്ധപ്പെട്ട് അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുന്നത്? അതിനെപ്പറ്റിയുള്ള ചില നിർണായകമായിട്ടുള്ള വെളിപ്പെടുത്തലുകൾ അദ്ദേഹം ഈ ഒരു ചർച്ചയിൽ നടത്തും എന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. അഡ്വക്കേറ്റ് ശ്രീ ഷോൺ ജോർജ്, അങ്ങേക്ക് സ്വാഗതം. നമുക്കറിയാവുന്നതുപോലെ കഴിഞ്ഞ വർഷം രാഷ്ട്രീയ കേരളത്തെ പിടിച്ചുകുലുക്കിയ വളരെ വലിയൊരു വിവാദ കൊടുങ്കാറ്റ് ഉയർത്തിവിട്ട ഒരു ഇടപാടായിരുന്നു ഈ സി എം ആറിലും ഒപ്പം തന്നെ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക്കും തമ്മിൽ നടത്തിയ ഈ ഒരു ഇടപാടുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ. Muvattupuzha M L A Mathew Kuzhalnadan ഇതുമായി ബന്ധപ്പെട്ട് ശക്തമായിട്ടുള്ള ആരോപണങ്ങൾ പല പത്രസമ്മേളനങ്ങളിലൂടെയും ഉന്നയിച്ചിരുന്നു. ഏത് സാഹചര്യത്തിലായിരുന്നു ഈ കേസുമായി ബന്ധപ്പെട്ട ഒരു നിയമ നടപടികളിലേക്ക് അല്ലെങ്കിൽ ഒരു അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് കോടതിയെ സമീപിക്കുവാൻ അങ്ങ് നീങ്ങിയതിൻ്റെ ഒരു സാഹചര്യം ആദ്യമേ തന്നെ അങ്ങ് വ്യക്തമാക്കാമോ അഡ്വക്കേറ്റ് ശ്രീ ഷോൺ ജോർജ്?
നമസ്കാരം. ഈ കേസുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ജൂൺ മാസത്തിൽ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ വിധി വന്നപ്പോൾ മുതൽ ഈ കേസിനെ ഞാൻ വളരെ സൂക്ഷ്മമായി തന്നെ നിരീക്ഷിക്കുകയും ഇത് ഫോളോ ചെയ്യുകയും ചെയ്തിരുന്നു. പക്ഷേ ഇത്രയും ഗൗരവമുള്ളൊരു വിഷയം കഴിഞ്ഞ ആറ് മാസക്കാലമായി ഒരു ജുഡീഷ്യൽ അതോറിറ്റിയുടെ ഒരു ഓർഡറും പരാമർശവും വന്നതിന് ശേഷം ഇത്രയും ഗൗരവമുള്ളൊരു ആരോപണത്തിന്മേൽ ഏതെങ്കിലും ഒരു സംഘടനയുടെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു അന്വേഷണ വിഭാഗത്തിന്റെ ഒരു എൻക്വയറി ഇതുമായി ബന്ധപ്പെട്ട് നടക്കുന്നതായി എനിക്കറിയാൻ കഴിഞ്ഞില്ല. അത് മാത്രമല്ല, ഇത്രയും വലിയൊരു കൊള്ളയ്ക്ക് എല്ലാവരും ഓശാന പാടുന്നു എന്ന് കണ്ടപ്പോൾ ഇത് ആരെങ്കിലും ഒന്ന് ചോദിക്കണ്ടേ എന്ന ചിന്താഗതിയിൽ നിന്നാണ് ഞാൻ കോർപ്പറേറ്റ് അഫയേഴ്സ് മന്ത്രാലയത്തിന് ഇത് സംബന്ധിച്ച് അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് എസ് എഫ് ഐയോടെ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് പരാതി അയച്ചത്. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ നമുക്ക് ആ റീജിയണൽ ഡയറക്ടറോട് ഇത് സംബന്ധിച്ച് ഒരു റിപ്പോർട്ട് ആവശ്യപ്പെട്ടു. ആ റിപ്പോർട്ട് ആവശ്യപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് അതിന്റെ കത്ത്, അവരതിന്റെ മറുപടി എനിക്ക് കോർപ്പറേറ്റ് അഫയേഴ്സ് മന്ത്രാലയത്തിൽ നിന്നും എനിക്ക് ലഭിച്ചിരുന്നു പത്താം മാസം. അതിനുശേഷം പന്ത്രണ്ടാം മാസമായെങ്കിലും മറ്റ് നടപടികളില്ലാത്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഡിസംബർ മാസം പതിമൂന്നാം തീയതി ഞാൻ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയെ ഇതുമായി ബന്ധപ്പെട്ട് ഈ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ ആ ഞാൻ കോർപ്പറേറ്റ് അഫയേഴ്സ് മന്ത്രാലയത്തിൽ പരാതി നൽകി. രണ്ട് മാസം കഴിഞ്ഞിട്ടും നടപടിയൊന്നും ആകാത്തതിന്റെ അടിസ്ഥാനത്തിലാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ഞാൻ ഹർജി നൽകിയത്. അവിടെ മുതൽ കാര്യങ്ങൾ കുറച്ചുകൂടെ സ്പീഡായി എന്ന് വേണം പറയാം. എനിക്ക് അഞ്ചാമത്തെ ദിവസം തന്നെ ഇവർക്ക് രണ്ട് കമ്പനികൾക്കും കെ എസ് ഐ ഡി സിക്കും അതുപോലെ സി എം ആർ എല്ലിനും കൃത്യമായി തന്നെ show cause notice corporate affairs മിനിസ്ട്രിയിൽ നിന്നും ഷോക്കോസ് നോട്ടീസ് അയച്ചു. അത് അഞ്ചു ദിവസത്തിനകം അവരുടെ റിപ്ലൈ എനിക്ക് തിരിച്ച് അവരുടെ റിപ്ലൈ അവർക്ക് ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ആ റിപ്ലൈ എനിക്ക് അയച്ചു. അതിന്മേൽ ഒബ്ജക്ഷൻ ഉണ്ടെങ്കിൽ എന്നോട് ഫയൽ ചെയ്യാൻ പറഞ്ഞു. ഞാനും അതിന്റെ പിറ്റേ ദിവസം തന്നെ അതിന്റെ ഒബ്ജക്ഷൻ ഫയൽ ചെയ്തു. അതിനുശേഷം ഡിസംബർ ജനുവരി പന്ത്രണ്ടിനാണ് ഈ എൻക്വയറി റിപ്പോർട്ട് വരുന്നത്. പതിനഞ്ചാം തീയതിയാണ് ഈ കേസ് കോടതിയിൽ ഇരുന്നത്. എൻക്വയറി എൻക്വയറി റിപ്പോർട്ടല്ല, എൻക്വയറി സംബന്ധിച്ച ഓർഡർ കേന്ദ്ര കേന്ദ്ര കോർപ്പറേറ്റ് അഫയേഴ്സ് മന്ത്രാലയം ഇത് സംബന്ധിച്ച ഒരു എൻക്വയറി ടു ടെൻ അനുസരിച്ചുള്ള ഒരു എൻക്വയറി മൂന്ന് ഉദ്യോഗസ്ഥരെ ചുമതലപ്പെടുത്തിക്കൊണ്ടൊരു എൻക്വയറി ഗവൺമെന്റ് ഓർഡർ ചെയ്യുന്നു. അപ്പൊ അതിനുശേഷം പതിനഞ്ചാം തീയതി കോടതിയിൽ അവരെ ഈ ഈ പരാതിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇങ്ങനെ ഒരു ഓർഡർ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അപ്പം സ്വാഭാവികമായും കോടതി ചോദിച്ചു, അപ്പോ എൻക്വയറി ഓർഡർ ചെയ്തല്ലോ. ഞാൻ പറഞ്ഞു എൻക്വയറി ഓർഡർ ചെയ്തത് എന്റെ അഭിഭാഷകൻ എൻക്വയറി ഓർഡർ ചെയ്തത് ഞാൻ ആവശ്യപ്പെട്ട എൻക്വയറി സെക്ഷൻ ടു ട്വൽവ് അനുസരിച്ച് എസ് എഫ് ഐയുടെ അന്വേഷണമാണ് ഞാൻ ആവശ്യപ്പെട്ടത്. പക്ഷെ ടു ടെൻ അനുസരിച്ചുള്ള ആർ ഒ സിയുടെ അല്ലെങ്കിൽ കോർപ്പറേറ്റ് അഫയേഴ്സ് മാത്രം കൈകാര്യം ചെയ്യുന്ന ആ വിഷയങ്ങൾ മാത്രം ഉൾക്കൊള്ളിച്ചൊരു എൻക്വയറിയാണ് ബഹുമാനപ്പെട്ട കേന്ദ്ര കോർപ്പറേറ്റ് അഫയേഴ്സ് മന്ത്രാലയത്തിൽ നിന്നും അനൗൺസ് ചെയ്തത്. അത് അപ്പോൾ അത് സംബന്ധിച്ച് എന്തെങ്കിലും ആക്ഷേപങ്ങൾ ഉണ്ടെങ്കിൽ ബോധിപ്പിക്കാൻ പറഞ്ഞ് ഇരുപത്തിനാലിലേക്ക് എന്റെ കേസ് ഇരുപത്തിനാലിലേക്ക് ബഹുമാനപ്പെട്ട ഹൈക്കോടതി പോസ്റ്റ് ചെയ്തു. അപ്പോ ആ കോർപ്പറേറ്റ് അഫയേഴ്സ് മന്ത്രാലയത്തിന് ആർ ഒ സികൾ നൽകിയ ഈ മൂന്ന് കമ്പനികൾ എന്തൊക്കെയാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നടത്തിയ കാര്യങ്ങൾ എന്ന് ആർ ഒ സികൾ നൽകിയ റിപ്പോർട്ടിന്റെ ഒരു കോപ്പിയാണ് ഇന്നിവിടെ ചർച്ച ചെയ്യപ്പെടുന്നത്. ഇന്ന് ഇന്ന് കേരളം മുഴുവൻ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയം ഇത് തന്നെയാണ്. അപ്പൊ ആ റിപ്പോർട്ടിന്റെ ആ റിപ്പോർട്ടിന്റെ ഒരു മൂലയിൽ പിടിച്ചുകൊണ്ട് തന്നെ ഇത്രയും വലിയ ചർച്ച നടന്നാൽ യഥാർത്ഥത്തിൽ എൻക്വയറി റിപ്പോർട്ട് വരുമ്പോൾ എത്രമാത്രം വലിയ ഒരു വിഷയമായി ഇത് മാറും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. മാത്രമല്ല മാത്രമല്ല ഇതിനകത്ത് ഇതുമായി ബന്ധപ്പെട്ട് നടന്ന ചർച്ചകളിൽ എവിടെയും യഥാർത്ഥത്തിൽ ഈ പ്രതികളുടെ അടുക്കിലേക്ക് എത്താൻ കഴിയുന്ന രീതിയിലുള്ള ഒരു ഇനിഷ്യേറ്റീവ് എവിടുന്നും എനിക്ക് കാണാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ എസ് എഫ് ഐ അന്വേഷണം ആവശ്യപ്പെട്ട് കോടതിയെ സമീപിച്ചത്.
ഓക്കെ, തീർച്ചയായും ഷോൺ ജോർജ്, നമുക്കറിയാം അങ്ങ് ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് സൂക്ഷ്മമായി പഠിച്ചു കഴിഞ്ഞപ്പോൾ ഏതെല്ലാം തരത്തിലുള്ള നിയമലംഘനങ്ങൾ, നമുക്കറിയാം പല സെഷൻസ് ഉണ്ട്, പക്ഷേ പൊതുജനങ്ങൾക്ക് ഒരു മനസ്സിലാകുന്ന ഒരു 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 ഭാഷയിൽ തന്നെ ഏതെല്ലാം തരത്തിലുള്ള നിയമലംഘനം നമുക്കറിയാം. സി എം ആർ എൽ അത് അതിൽ ഈ സംസ്ഥാന സർക്കാരിന്റെ ഓഹരി പങ്കാളിത്തമുണ്ട്. K S I D C ആ സ്ഥാപനത്തിന് പതിനാല് ശതമാനത്തോളം ഓഹരി പങ്കാളിത്തമുണ്ട്. ഈ എക്സാലോജിക്കുമായി ഇത്തരത്തിലുള്ള ഒരു ഇടപാട് നടത്തുമ്പോൾ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിനെ അറിയിക്കേണ്ട ഒരു ബാധ്യതയുണ്ട്. അതൊന്നും നടത്തിയിട്ടില്ല. അപ്പോൾ അത്തരത്തിലുള്ള ഏതെങ്കിലും ഏതെല്ലാം തരത്തിലുള്ള ഇടപാടുകൾ, ഏതെല്ലാം തരത്തിലുള്ള ദുരൂഹതകൾ അങ്ങേക്ക് കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട് ഈ ഒരു ഇടപാടിൽ, അഡ്വക്കേറ്റ് ശ്രീ ഷോൺ ജോർജ്?
ഏറ്റവും നല്ലൊരു ചോദ്യമാണ്. കാരണം നമ്മൾ പലപ്പോഴും, ഞാനൊരു അഭിഭാഷകനായതുകൊണ്ട് തന്നെയും കൂടുതൽ ഈ കേസുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നതുകൊണ്ട് ഞങ്ങളൊക്കെ വർത്താനം പറഞ്ഞ് വരുമ്പോൾ എപ്പോഴും ഇപ്പൊ ഈ സെക്ഷനും ക്ലോസുകളും ഒക്കെയാണ് കൂടുതൽ സംസാരിക്കുന്നത്. പലപ്പോഴും സാധാരണ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന രീതിയിൽ പലപ്പോഴും ഇത് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റാത്ത രീതിയിൽ ക്വസ്റ്റിനും അങ്ങനെ വരുന്നത്. ഏറ്റവും നല്ലൊരു ചോദ്യം, എനിക്ക് അതിന് ഉത്തരം പറയാന്നുള്ള എന്റെ കടമയാണ്. കാരണം ഇത് പച്ച മലയാളത്തിൽ പറഞ്ഞാൽ കേരളത്തിലുള്ള കേരളത്തിൽ സി എം ആർ എൽ എന്ന് പറയുന്ന ഒരു കമ്പനി അവരുടെ രണ്ടായിരത്തി പതിനാറ് മുതൽ പത്തൊമ്പത് വരെയുള്ള അവരുടെ അക്കൗണ്ടിങ്ങിൽ നൂറ്റി മുപ്പത്തി അഞ്ച് കോടി രൂപയുടെ തിരിമറി ഇൻ ഇവിടെ ഇൻകം ടാക്സ് അല്ലെങ്കിൽ Principal Commissioner of Income Tax P C I T എന്ന് പറയുന്ന എൻക്വയറി ഡിപ്പാർട്ട്മെന്റ് കൊച്ചിയിൽ അവരുടെ അക്കൗണ്ടിൽ കണ്ടെത്തുന്നു. ഇതുമായി ബന്ധപ്പെട്ട് അവരെ സമൻ ചെയ്യുകയും അവര് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിൽ ഈ വിഷയം ഒത്തുതീർപ്പാക്കാൻ വേണ്ടി അവർ ഹാജരാകുകയും ചെയ്തു. അതിനിടയിൽ നിരവധി റെയ്ഡുകൾ നടന്നു. നിരവധി സി എം ആർ എല്ലിന്റെ, അതായത് കരിമണൽ കർത്തയുടെ കമ്പനിയാണ് സി എം ആർ എൽ. ഈ ഈ കമ്പനി നടത്തുന്ന പ്രവർത്തനം എന്ന് പറയുന്നത് സിന്തറ്റിക് റുട്ടൈൽ എന്ന് പറയുന്ന ഒരു പ്രൊഡക്റ്റാണ് ഇവരുണ്ടാക്കുന്നത്. അത് കൂടുതൽ അതിന്റെ റോ മെറ്റീരിയൽ എന്ന് പറയുന്ന ഇലുമിനേറ്റ് എന്ന് പറയുന്ന സാധനമാണ്. നമ്മുടെ തീരദേശം, പ്രത്യേകിച്ച് ആലപ്പുഴ പ്രദേശത്തെ നമ്മുടെ തോട്ടപ്പള്ളി പ്രദേശം, തോട്ടപ്പള്ളി സ്പിൽവേ, അവിടെയാണ് ഏറ്റവും കൂടുതൽ ഇത് ട്രച്ച് ചെയ്യപ്പെടുന്നത്, ഏറ്റവും കൂടുതൽ ഇതിപ്പം എടുത്തു മാറ്റപ്പെട്ടിട്ടുള്ളത്. അവിടെ നിന്നും കിട്ടുന്ന മണലിനകത്ത് നാൽപ്പത്തെട്ട് മുതൽ അൻപത്തഞ്ച് ശതമാനം ഇലുമിനേറ്റ് എന്ന് പറയുന്ന സാധനമുണ്ട്. ആ ഇലുമിനേറ്റില് കൃത്യമായി പറഞ്ഞ ആ ഇലുമിനേറ്റിന് അന്താരാഷ്ട്ര മാർക്കറ്റില് ഒരു മെട്രിക് ടണ്ണിന് ഏറെക്കുറെ പതിനായിരത്തിലധികം രൂപ ഒരു മെട്രിക് ടണ്ണിന്. ഞാൻ പറയുന്ന കേൾക്കാവോ? ഞാൻ പറയുന്ന കേൾക്കാവോ?
കേൾക്കാം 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 പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ഒരു മെട്രിക് ടണ്ണിന് പതിനായിരത്തിലധികം രൂപ വിലയുണ്ട് ഇലുമിനേറ്റ് എന്ന് പറയുന്ന ഈ ഉൽപ്പന്നത്തിന്.
Okay
ആ ഇലുമിനേറ്റ് എന്ന് പറയുന്ന ഉൽപ്പന്നം ആണ് ഇവർ ഈ സി എം ആറിൽ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
okay
അങ്ങനെ ആ കമ്പനിയുടെ രണ്ടായിരത്തി പതിനാറ് മുതൽ പത്തൊമ്പത് വരെയുള്ള അവരുടെ സാമ്പത്തിക ഇടപാടിൽ നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപ മിസ്സിംഗ് ആണ്.
okay
അപ്പൊ അതിനെ സംബന്ധിച്ച് സമഗ്രമായ അന്വേഷണം ഉണ്ടായി. ആ അന്വേഷണത്തിൽ ആ അന്വേഷണത്തിന്റെ ഇപ്പോ P C I T, Principal Commissioner of Income Tax Kochi, അവരുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് ഈ വിഷയം ഇവർ ഇത്രയും തീരുമാനം നടത്തി എന്ന് കമ്പനി തന്നെ സമ്മതിച്ച് അതിന്മേൽ ഒരു ഉത്തരവ് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് ഉണ്ടാക്കി.
okay okay
ആ സെറ്റിൽമെന്റ് ബോർഡിന്റെ ഉത്തരവിലും റിപ്പോർട്ടിലുമാണ് ഇങ്ങനെ ഒരു പരാമർശം മുഖ്യമന്ത്രിയുടെ മകൾ അയാളുടെ എക്സാലോജിക് കമ്പനി ഉൾപ്പെടെ സേവനങ്ങൾ നൽകാതെ പണം കൈപ്പറ്റി എന്നുള്ള വിവരമുള്ളത്.
okay
അതിനകത്ത് ഒരു കോടി ഈ നൂറ്റി മുപ്പത്തി അഞ്ചില് ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപയാണ് കമ്പനിയായിട്ടും വീണ പേഴ്സണലിയും കൈപ്പറ്റിയിട്ടുള്ളത്.
ഓക്കെ, ഞാനൊന്ന് ഇടപെടുകയാണ് അഡ്വക്കേറ്റ് സോൾ.
ഇവിടെ
അതായത് മറ്റൊരു കേസുമായി ബന്ധം മറ്റൊരു നിയമലംഘനവുമായി ബന്ധപ്പെട്ട് നടത്തിയ അന്വേഷണത്തിൽ യാദൃശികമായിട്ടാണ് ഇത്തരത്തിലൊരു നിയമലംഘനം കണ്ണിൽപ്പെടുന്നത് അല്ലേ?
അതെ അതെ സി എം ആർ എല്ലിന്റെ ക്രമക്കേടുമായി ബന്ധപ്പെട്ട് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റ് നടത്തിയ അന്വേഷണത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു ക്രമക്കേട് ഡിപ്പാർട്ട്മെന്റിന്റെ കണ്ണിൽപ്പെടുന്നത്.
Okay, yes,
അങ്ങനെ വന്ന സമയത്ത് ഇപ്പോ അതിനകത്ത് അതിനു മുമ്പ് സി പി എം നൽകിയ അല്ലെങ്കിൽ സി പി എം പാർട്ടി നൽകിയ വിശദീകരണം എന്ന് പറയുന്നത് ഇത് രണ്ട് കമ്പനികൾ തമ്മിൽ ഒരു കരാറുണ്ടാക്കി, ആ കമ്പനികൾ തമ്മിൽ കൊടുക്കൽ വാങ്ങൽ നടത്തി, അതിന് നിങ്ങൾക്ക് എന്താണ്, അത് പൊതുസമൂഹത്തിന് എന്താണ്, മുഖ്യമന്ത്രിയുടെ മകളായതുകൊണ്ട് തന്നെ അതുകൊണ്ട് എന്ത് കുഴപ്പമുണ്ട്. പക്ഷെ അവിടെ ഒരു പ്രശ്നം, കേരള ഇന്ത്യയിലെ ഒരു ജുഡീഷ്യൽ ബോഡിയാണ് interim P C I T എന്ന് പറയുന്ന ഒരു എൻക്വയറി ഡിപ്പാർട്ട്മെന്റ് ആണെങ്കിൽ ആ പി സി ഐ ടി കൊടുത്ത റിപ്പോർട്ട് അനുസരിച്ച് കരിമണൽ കർത്തയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ സി എം ആർ കമ്പനിയുമായി ഈ വിഷയം സെറ്റിൽ ചെയ്തത് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് എന്ന് പറയുന്ന ഒരു ജുഡീഷ്യൽ അതോറിറ്റിയാണ്.
okay okay
ആ ജുഡീഷ്യൽ അതോറിറ്റിയുടെ ഓർഡറിൽ തന്നെ വീണയുടെ എക്സാലോജിക് കമ്പനി യാതൊരു സേവനങ്ങൾ നൽകിയിട്ടില്ല ഇല്ലെന്നും വീണയുടെ കമ്പനി അതിനകത്ത് ആ ഓർഡറിന്റെ പേജ് ഫിഫ്റ്റി വണ്ണിലെ രണ്ടാമത്തെ പാരഗ്രാഫിൽ ആ സെന്റൻസ് ഇങ്ങനെ കിടക്കുന്ന കൃത്യമായിട്ട് വീണയുടെ കമ്പനിയുമായി ബന്ധപ്പെട്ട പ്രൊമിനന്റ് പേഴ്സണ് കൊടുക്കാൻ വേണ്ടി നടത്തിയ ഒരു ട്രാൻസാക്ഷൻ ആണ് ഇതെന്നും രേഖപ്പെടുത്തിയിട്ടുള്ളൂ.
okay
മുഖ്യമന്ത്രി മാത്രമല്ല, അത് അവിടെ നിൽക്കട്ടെ, ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ മകൾക്ക് കൈക്കൂലിയായി പോയി എന്നുള്ള വ്യക്തമാണ്.
okay
പക്ഷേ വീണ്ടും ഒരു നൂറ്റി മുപ്പത്തി മൂന്ന് പോയിന്റ് രണ്ട് എട്ട് രണ്ട് എട്ട് കോടി രൂപ വീണ്ടും പെൻഡിങ് ആണ്.
okay
അത് കേരളത്തിലെ വിവിധ രാഷ്ട്രീയ പാർട്ടികൾ, വിവിധ മതസംഘടനകൾ, വിവിധ ചാനലുകൾ, വിവിധ ട്രേഡ് യൂണിയനുകൾ ഇവരെല്ലാം കൈപ്പറ്റിയിട്ടുണ്ടെന്ന് C M R L interim settlement ബോർഡിന് മുമ്പിൽ സമ്മതിച്ചതാണ്, അവരുടെ മൊഴി പ്രകാരം സമ്മതിച്ചതാണ്.
okay
അതാരും നിഷേധിച്ചിട്ടില്ല ഇതുവരെ.
okay
അപ്പോ കേരളത്തിലെ ഒരു വ്യവസായ സ്ഥാപനം നടത്തിക്കൊണ്ട് പോകുന്നതിന് നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപയൊക്കെ കൈക്കൂലി കൊടുക്കണമെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് കേരളത്തിൽ വ്യവസായം വരാത്തതെന്നും പൊതുസമൂഹത്തോട് പറയേണ്ട ഒരു കടമ ഈ ഈ വിഷയത്തിൽ തന്നെ ഇല്ലേ?
okay yes
അപ്പോ അപ്പോ അത് മാത്രമല്ല, ഇതിനകത്ത് മറ്റൊരു പ്രശ്നം എന്ന് പറയുന്നത്, ഇത് ഒരു രണ്ട് കമ്പനികൾ നടത്തിയ ട്രാൻസാക്ഷനാണ്. ഷോൺ ജോർജിന് എന്താ അതിനകത്ത് കാര്യം, നിങ്ങൾക്ക് എന്താ അതിനകത്ത് കാര്യം? പക്ഷെ ഇവിടെയുള്ളൊരു പ്രശ്നം, സി എം ആർ എൽ എന്ന് പറയുന്നത് ഒരു പൊതുമേഖലാ ഒരു പബ്ലിക് ലിമിറ്റഡ് കമ്പനിയാണ്.
okay
ആ പബ്ലിക് ലിമിറ്റഡ് കമ്പനിയുടെ ഷെയർ ഹോൾഡേഴ്സിന് അവകാശപ്പെട്ട അവരുടെ ലാഭത്തിൽ വരേണ്ട നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപ ഇവിടെ നാട്ടിൽ ഇവിടെ എടുത്ത് രാഷ്ട്രീയക്കാർക്ക് വിതരണം ചെയ്തിരിക്കുന്നത്.
okay
ഞാന് ആ കമ്പനിയുടെ മൂന്നേ മൂന്ന് ഷെയർ ഹോൾഡ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. മൂന്നേ മൂന്ന് ഷെയർ, എനിക്ക് ഇരുന്നൂറ്റി അറുപത്തൊന്ന് രൂപ ആണ് എന്റെ ഷെയറിന് ഇന്നത്തെ വിലയെന്ന് തോന്നുന്നു.
okay
ഇരുന്നൂറ്റി അറുപത്തൊന്ന് രൂപയുടെ മൂന്ന് ഷെയർ എനിക്കുള്ളൂ. അത് ഞാൻ ചുമ്മാ മേടിച്ചതാണ്, ഇത് ഇതിന്റെ ഒരു ഷെയർ ഹോൾഡറാണ് എന്ന് എന്റെ അവകാശമാണെന്ന് പറയാൻ വേണ്ടി ഞാൻ മനഃപൂർവ്വം മേടിച്ചതാണ്. എങ്കിൽ പോലും അങ്ങനെ മൂന്ന് ഷെയർ ഹോൾഡ് ചെയ്യുന്ന എന്നെ എന്റെ കാര്യം എനിക്ക് നഷ്ടം വന്നിട്ടുണ്ട്. അത് കൂടാതെ പതിമൂന്ന് പോയിന്റ് നാല് ശതമാനം ഇതിന്റെ ഷെയർ ഹോൾഡ് ചെയ്യുന്നത് സംസ്ഥാന സർക്കാരിന്റെ കീഴിലുള്ള ഒരു പൊതുമേഖലാ സ്ഥാപനമായ K S I D C ആണ്.
അതെ അതെ അതെ
ഈ നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപയിൽ നിന്നും പതിമൂന്ന് പോയിന്റ് നാല് ശതമാനം എന്ന് പറയുന്നത് പതിനെട്ട് കോടി രൂപ ഈ തിരിമറി വഴി കെ എസ് ഐ ഡി സിക്ക് നഷ്ടം വന്നിട്ടുണ്ട്. കെ എസ് I D സിക്ക് നഷ്ടം എന്ന് പറയുന്നത് സംസ്ഥാന K S I D സിക്ക് പതിനെട്ട് കോടി രൂപയുടെ നഷ്ടം സംഭവിച്ചിട്ടുണ്ട്.
അതായത് സംസ്ഥാന സർക്കാരിന് നഷ്ടം വന്നിട്ടുണ്ട്. yes ഓക്കെ
ആ പതിനെട്ട് കോടി രൂപ നഷ്ടം സംഭവിച്ചതില് ഒരു പ്രതി മുഖ്യമന്ത്രിയുടെ മകളാണ്. സംസ്ഥാന സർക്കാരിന് നഷ്ടമുണ്ടാക്കിയ, കെ എസ് ഐ ഡി സിക്ക് നഷ്ടമുണ്ടാക്കിയ, ഈ സംസ്ഥാനത്തിന് നഷ്ടമുണ്ടാക്കിയ ഒരു കച്ചവടത്തിലെ കുറ്റക്കാരിൽ കുറ്റക്കാരിയായി ഒരു ജുഡീഷ്യൽ ബോഡി പറഞ്ഞിട്ടുള്ള വ്യക്തികളിൽ ഒരാൾ സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രിയുടെ മകളാണ്. ഇത് ഒരു ചെറിയ വിഷയമാണോ അല്ലയോ? അത് നിങ്ങൾ പറഞ്ഞാൽ.
യെസ്, അത് വളരെ ഗുരുതരമായിട്ടുള്ളൊരു വിഷയം തന്നെയാണ്. അത് വളരെ വ്യക്തമാണ്. നമുക്ക് പലപ്പോഴും C P M C P M നേതൃത്വം ഈ ഒരു കേസിനെ പ്രതിരോധിക്കാൻ വേണ്ടി പറയുന്ന ചില വാദഗതികളുണ്ട്. അതായത് ഈ എക്സാലോജിക് എന്ന് പറയുന്നത് ഒരു സോഫ്റ്റ്വെയർ സൊല്യൂഷൻസ് പ്രൊവൈഡ് ചെയ്യുന്ന ഒരു കമ്പനിയാണ്. അപ്പോൾ ഈ സി എം ആർ എല്ലിന് സോഫ്റ്റ്വെയർ സൊല്യൂഷൻസ് നൽകി അതിൻ്റെ ഒരു സേവനത്തിന്റെ ഭാഗമായിട്ട് ഇടപാട് നടന്നത്. അപ്പോൾ അങ്ങ് ഈ കേസിനെ സൂക്ഷ്മമായി പരിശോധിക്കുമ്പോൾ നമുക്കറിയാം, ഒരു ഒരു പ്രത്യേകിച്ച് സി എം ആർ എൽ പോലുള്ള വലിയൊരു കമ്പനി, ആ കമ്പനിയിലേക്ക് ഒരു സോഫ്റ്റ്വെയർ സൊല്യൂഷൻ അതുമായി ബന്ധപ്പെട്ടൊരു നടക്കുമ്പോൾ കൃത്യമായിട്ടുള്ളൊരു ആദ്യമേ തന്നെ അതുമായി ബന്ധപ്പെട്ടൊരു ഒരു പരസ്യം അല്ലെങ്കിൽ അഡ്വർടൈസ്മെന്റ് പബ്ലിക് മീഡിയസിലൊക്കെ സാധാരണ അതിൻ്റെ ഒരു നടപടിക്രമത്തിന്റെ ഭാഗമാണ്. പിന്നീട് അവർ തമ്മിൽ നടക്കേണ്ട ചില പ്രധാനപ്പെട്ട കമ്മ്യൂണിക്കേഷൻസ്, മെയിൽ വഴിയായിക്കോട്ടെ അല്ലെങ്കിൽ ഹാർഡ് കോപ്പി വഴിയുള്ള കമ്മ്യൂണിക്കേഷൻ ആയിക്കോട്ടെ, അത്തരത്തിലുള്ള ഏതെങ്കിലും രേഖകൾ ഏതെങ്കിലും ഘട്ടത്തിൽ, പ്രത്യേകിച്ച് ആദ്യഘട്ടത്തിൽ സി പി എം പറഞ്ഞൊരു വാദഗതിയുണ്ട്, ഈ എക്സാലോജിക്കിന്റെ ഭാഗം ഇവർ കേട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ കൃത്യമാണ് ഈ റിപ്പോർട്ടിൽ ആദ്യമേ തന്നെ ഈ സി എം ആറിനോടും ഒപ്പം തന്നെ എക്സാലോജിക്കിനോടും അവരുടെ ഭാഗം അല്ലെങ്കിൽ അവരുടെ അഭിപ്രായ അവരുടെ വാദം കേൾക്കാനുള്ളൊരു അവസരം കൊടുത്തിരുന്നു. പക്ഷേ ജി എസ് ടി അടച്ചു എന്നൊരു മറുപടി മാത്രമാണ് എക്സാലോജിക് നൽകിയെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഈ സേവനം നൽകിയതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു രേഖകൾ ഇവർക്ക് കാണിക്കാൻ സാധിച്ചിട്ടുണ്ടോ ശ്രീ ഷോൺ ജോർജ്?
ഈ പി സി ഐ ടി നടത്തിയ എൻക്വയറിയിലും അവർ നടത്തിയിട്ടുള്ള റെയ്ഡിലും അവർ നടത്തിയ ക്വസ്റ്റ്യനിങ്ങിലും എവിടെയും ഒരു ഇന്നിങ്ങനെ ഒരു സർവീസ് നടത്തിയതിൻ്റെതായ അല്ലെങ്കിൽ ഒരു സേവനം കൊടുത്തതിൻ്റെതായ ഒരു രേഖകളും കാണിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പൊ ഈ ജി എസ് ടി അടച്ചു എന്ന് പറയുന്നതാണ് ഇപ്പൊ ഇപ്പൊ ഇന്ന് ചർച്ച ചെയ്യപ്പെടുന്ന ആ ഓർഡർ. അത് ഞാൻ പറഞ്ഞില്ല, ആ ഒരു ഈ കേസിന്റെ ഒരു ഒരു മൂലയിൽ കിടക്കുന്ന ഒരു ഓർഡർ മാത്രമാണത്.
ഓക്കെ
ആ ഓർഡറിന് പ്രശ്നമായിട്ട് വന്നിട്ടുള്ള എന്താണ്? ഇവര് കൃത്യമായി ട്രാൻസാക്ഷൻ നടത്തിക്കൊണ്ടിരുന്ന വർഷത്തിൽ ഇവരുടെ കമ്പനി ഡോർമെന്റ് ആക്കാൻ അപേക്ഷ കൊടുത്തു. ഇവരുടെ കമ്പനി പ്രവർത്തനരഹിതമാണ്, അല്ലെങ്കിൽ കമ്പനി ഡോർമെന്റ് ആക്കി ഐഡിയലായിട്ട് നിർത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് എന്റെ കമ്പനി നഷ്ടത്തിലാണ്, അല്ലെങ്കിൽ എന്റെ കമ്പനി പ്രവർത്തനമില്ല എന്ന് പറഞ്ഞ സമയത്താണ് ജി എസ് ടി അടച്ചിട്ടുള്ളത്. ഇവർ അവരിപ്പം ബുദ്ധിപൂർവ്വം ഈ വിഷയത്തിൽ നിന്നും തലയൂരാൻ വേണ്ടി ജി എസ് ടി അടച്ച ആ വർഷമാണ് അവർ ഡോർമെന്റ് ആക്കാൻ അപേക്ഷ കൊടുത്തിട്ടുള്ളത്. അപ്പൊ സ്വാഭാവികമായിട്ടും അതും ഒരു ഭയങ്കര ബ്ലണ്ടറാണ് അവർ കാണിച്ചിട്ടുള്ളത്. ശരിക്കും ഈ വിഷയത്തിന്റെ റെയ്ഡും ഇത് സംബന്ധിച്ച അന്വേഷണം തുടങ്ങിയ സമയത്ത് ഇതിൽ നിന്നും തലയൂരാൻ വേണ്ടിയാണ് വീണ വീണയുടെ കമ്പനി പിരിച്ചുവിട്ടതും ഡോർമെന്റ് ആക്കാൻ അപേക്ഷ കൊടുത്തതും. അതാണ് ഇപ്പൊ വിനാ ഇപ്പൊ ഇപ്പൊ ഇന്ന് ചർച്ച ചെയ്യപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയങ്ങളൊന്ന്.
ഓക്കെ ഒപ്പം തന്നെ ഇത്തരത്തിലൊരു അന്വേഷണം മുന്നോട്ട് പോകുന്നു. അപ്പോൾ ഈ നിയമലംഘനങ്ങൾ നടത്തിയ ആ ഒരു ഏതൊക്കെ വകുപ്പുമായി ബന്ധപ്പെട്ടാണ് നിയമലംഘനങ്ങൾ നടത്തിയത്, അവിടെ നിയമലംഘനം നടത്തിയിട്ടുണ്ട് എന്ന് കൃത്യമായി എൻക്വയറി റിപ്പോർട്ട് വന്നു കഴിഞ്ഞാൽ ഏതെല്ലാം തരത്തിലൊരു ശിക്ഷണ നടപടികളായിരിക്കും ഈ എക്സാലോജിക്കിന്റെ ഒരു ഉടമ അല്ലെങ്കിൽ മേധാവി എന്ന നിലയിൽ വീണ വിജയനെതിരെ വരാൻ സാധ്യതയുള്ളത് ശ്രീ ഷോൺ ജോർജ്?
ഇപ്പോൾ നടത്തിയിട്ടുള്ള കാര്യങ്ങൾ അനുസരിച്ച്, ഇപ്പോഴത്തെ നിലപാടനുസരിച്ച് സ്വാഭാവികമായും ക്രിമിനൽ പ്രൊസീജിയർ കോഡ് അനുസരിച്ചുള്ള ഒരു എഫ് I R register ചെയ്തേ പറ്റൂ. I P C section അനുസരിച്ച് ഇവർക്കെതിരെ എഫ് I R ഉണ്ടാവും. നൂറ് ശതമാനവും അവർക്കെതിരെ വരാൻ പോകുന്ന ചാർജുകൾ അനുസരിച്ച് അവർ അറസ്റ്റഡ് ആയേ മതിയാവും. അതാണ് ഞാൻ പറഞ്ഞില്ലേ, ഞാനിത് വ്യക്തിപരമായി കാണുന്നതല്ല. അതിനപ്പുറത്തേക്ക് ഗുരുതരമായ കൊള്ളയാണ് നടന്നിട്ടുള്ളത്. ഞാൻ മുമ്പേ പറഞ്ഞല്ലോ, ഈ തോട്ടപ്പള്ളി സ്പിൽവേയിൽ നിന്നും അമ്പത്തിരണ്ട് ലക്ഷം മെട്രിക് ടൺ മണല് കഴിഞ്ഞ നാലു വർഷം കൊണ്ട് തന്നെ കോരി മാറ്റിയിട്ടുണ്ട്. അതിൽ നടത്തിയേക്കുന്നതൊക്കെ ഭയങ്കര ഒത്തിരി നേരം പറയാൻ സമയമില്ലാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ സമയം പോകുന്നതുകൊണ്ടാണ്. അമ്പത്തിരണ്ട് ലക്ഷം മെട്രിക് ടൺ ഈ മണൽ വാരാൻ വേണ്ടി എടുത്തേക്കുന്ന നയമെന്ന് പറയുന്നത് രണ്ടായിരത്തി പതിനെട്ട് നമ്മുടെ വലിയ പ്രളയം ഉണ്ടായല്ലോ.
അതെ അതെ.
ആ പ്രളയം ഉണ്ടായ സമയത്ത് സംസ്ഥാനത്തെ ദുരന്ത നിവാരണ അതോറിറ്റി ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിനോടും ജില്ലാ സംസ്ഥാന ഭരണകൂടത്തിനോടും ആവശ്യപ്പെട്ടു തോട്ടപ്പള്ളി സ്പിൽവേ എപ്പോഴും തുറന്നു കിടക്കണം, അതിന്റെ മുമ്പിൽ മണൽ അടിയാൻ പാടില്ല, കാരണം വെള്ളം ഒഴുകി വന്നിട്ട് കടലിലേക്ക് ചെല്ലാനുള്ള സാഹചര്യം ഉണ്ടാകും, അതുകൊണ്ട് നിർബന്ധമായും തോട്ടപ്പള്ളി സ്പിൽവേ തുറന്നു കിടക്കണം എന്നൊരു ഓർഡർ കൊടുത്തു. അന്ന് മുതൽ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ജില്ലാ ചെയർമാനായ കളക്ടറെയും കൊണ്ട് ഒരു സാധാരണ ജിയോ എടുത്തിട്ട് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിനെ കൊണ്ട് ഒരു ഇരുന്നൂറ്റി അറുപത് രൂപ മെട്രിക് ടൺ, ഞാൻ മുമ്പേ പറഞ്ഞില്ല പതിനായിരം രൂപ വിലയുള്ള ഇലുമിനേറ്റ് ഇരുന്നൂറ്റി അറുപത് രൂപ സർക്കാരിലേക്ക് അടച്ചിട്ടാണ് ഓരോ മെട്രിക് ടൺ സാധനം അവിടെ നിന്ന് കൊണ്ടുവന്നത്. ആ വില അനുസരിച്ചാണെങ്കിൽ നാൽപ്പതിനായിരം കോടി രൂപയുടെ സിന്തറ്റിക് റുട്ടായി ഇലുമിനേറ്റ് ഇലുമിനേറ്റ് നാൽപ്പതിനായിരം കോടി രൂപയുടെ ഇലുമിനേറ്റ് കേരളത്തിന്റെ തീരത്ത് നിന്ന് കടത്തിയിട്ടുണ്ട്. നമ്മുടെ ചെറുപ്പക്കാരൊക്കെ ഈ ഗൾഫിനെ സ്വപ്നം കാണുന്നത് എന്തുകൊണ്ടാണ്? അവിടെ എണ്ണയുണ്ട്, അത് ദൈവം അനുഗ്രഹിച്ച ആ നാടിന് കൊടുത്ത ഒരു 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 സൗഭാഗ്യമായ എണ്ണ. അതുപോലെ തന്നെ അതിനോടൊപ്പം നിൽക്കാൻ പറ്റുന്നതാണ് ശരിക്കും നമ്മുടെ തീരദേശ മേഖലയിലെ ഈ വലിയ ധാതു ശേഖരം. അത് നിസ്സാരമല്ല. നിങ്ങൾ ഞാനൊരു ഒരു ചുമ്മാ ഉദാഹരണം പറയട്ടെ, പന്ത്രണ്ടോളം മിനറ മിനറൽസ് ആണ് ഈ മണലിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത്. ആ പന്ത്രണ്ടെണ്ണത്തിൽ ഒന്നോ രണ്ടോ പ്രോസസ് ചെയ്യാനുള്ള യൂണിറ്റുകളെ പൊതുമേഖലാ സ്ഥാപനങ്ങളെ നമുക്കുള്ളൂ. അതും സി എം ആറിൽ പോലെ പ്രൈവറ്റ് കമ്പനികളാണ് അതിന്റെ പ്രൊഡക്റ്റുകൾ എടുക്കുന്നത്. ബാക്കിയുള്ള പത്ത് ടൈപ്പ് മിനറലും കടലിലേക്ക് തിരിച്ചു കളയുകയാണ്. നമുക്ക് ഒരു ഈ നാട്ടില് ഈ നാട്ടിലെ ചെറുപ്പക്കാർക്ക് എത്രയോ ആളുകൾക്ക് ജോലി കൊടുക്കാൻ കഴി കഴിയുന്ന എത്രയോ സ്ഥാപനങ്ങൾ നമുക്കുണ്ടാകാൻ കഴിയുമായിരുന്നു. അങ്ങനെ ഈ നാട്ടിൽ ഇപ്പൊ ഇവിടെ ചർച്ച ചെയ്യുന്ന ഒരു ഒരു ഏതെങ്കിലും ഒരു വിഷയം, ഇപ്പൊ ഈ ഇത്ര നല്ലൊരു വിഷയം കിട്ടി, മുഖ്യമന്ത്രിയുടെ മകൾ പ്രതിയായിട്ടൊരു വിഷയം കിട്ടിയപ്പോ അവിടെ ചർച്ച ചെയ്യപ്പെടുന്ന അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയത്തെക്കുറിച്ച്, അഴിമതിയെക്കുറിച്ചല്ല. ഞാന് മറ്റൊരു കാര്യം കൂടെ ഞാൻ പറഞ്ഞോട്ടെ, ഈ വിഷയത്തിൽ മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെടാത്ത എല്ലാവരും ഇതിന്റെ പങ്ക് കൈപ്പറ്റിയിട്ടുണ്ടെന്നാണ് എന്റെ വിശ്വാസം.
അതായത് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരു മഞ്ഞുമലയുടെ ഒരു അഗ്രം മാത്രമാണ്. ഇതിൻ്റെ അകത്ത് അന്വേഷണം വീണ വിജയനിലേക്ക് മാത്രമായിരിക്കില്ല. അങ്ങ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ കേരളത്തിലെ പല രാഷ്ട്രീയ നേതൃത്വങ്ങൾക്കും ഇതിൻ്റെ അകത്ത് പങ്കുണ്ട്, പല മാധ്യമങ്ങൾക്കും പങ്കുണ്ട് എന്നൊരു ഒരു കണ്ടെത്തൽ തന്നെയാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആരോപണം തന്നെയാണ് ഈ ഒരു ഘട്ടത്തിൽ അങ്ങേക്ക് ഉന്നയിക്കാൻ കഴിയുന്നത്, അല്ലേ?
എല്ലാ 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 രാഷ്ട്രീയ പാർട്ടികൾക്കും ഇതിനകത്ത് ഒളിക്കാനുണ്ട്, അതിനൊരു സംശയമില്ല. ഞാൻ പി സി ജോർജും ഷോൺ ജോർജും ഇതിനകത്ത് പൈസ മേടിച്ചിട്ടില്ല എന്ന് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഉറപ്പുള്ളതുകൊണ്ടാണ് എനിക്ക് മുമ്പോട്ട് പോകാൻ കഴിയുന്നത്. പക്ഷെ ഇവിടുത്തെ പല രാഷ്ട്രീയ പാർട്ടികൾക്കും മുമ്പോട്ട് പോകാൻ കഴിയാത്ത സാഹചര്യവും, ഇവിടെ വലിയൊരു വിഷയം ചർച്ച ചെയ്യുമ്പം അവിടെ പ്രധാനമന്ത്രിയെ മുഖ്യമന്ത്രി കണ്ടു, മുഖ്യമന്ത്രിയും പ്രധാനമന്ത്രിയും തമ്മിൽ കയ്യിൽ പഠിച്ചപ്പോൾ അതോടെ ആ വിഷയം തീർന്നു. ഇതൊക്കെയാണ് ഇവിടുത്തെ പ്രതിഭ. ഇപ്പൊ നിയമസഭ വരുന്നു, ഞാൻ ഉറപ്പിച്ചു പറയുന്നു, നിയമസഭയിൽ ഈ വിഷയം വരില്ല. കാരണം നിയമസഭയിൽ ഇരിക്കുന്ന ഇതിന് നേതൃത്വം കൊടുക്കുന്ന പാർട്ടികളെല്ലാം ഈ വിഷയത്തിൽ ഒന്നാണെന്നാണ് എന്റെ വിശ്വാസം. നിയമസഭയിൽ ഈ വിഷയം വരില്ല, ഈ വിഷയം കൊണ്ടുവരാൻ കഴിയില്ല.
ഓക്കെ ഇത്തരത്തിലുള്ള ഗുരുതരമായിട്ടുള്ള ഒരു ഇടപാടുകൾ അല്ലെങ്കിൽ ദുരൂഹമായിട്ടുള്ള ഇടപാടുകൾ നടന്നിട്ടുള്ള ഈ ഒരു കേസിൽ അതിൽ ഇപ്പോൾ ആരോപണ വിധേയരായിട്ട് നിൽക്കുന്നത്, അന്വേഷണം നടക്കുന്നത് പ്രത്യേകിച്ച് വീണ വിജയനെതിരെയും ഒപ്പം തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയനൊക്കെ വെട്ടിലായിരിക്കുകയാണ്. അപ്പോൾ വൻ സ്രാവുകൾ ഒരു സൈഡിൽ നിൽക്കുന്നു, മറു സൈഡിൽ അങ്ങേപ്പോലുള്ള വ്യക്തിത്വങ്ങൾ ഇതിനെതിരെ നിയമ പോരാട്ടം നടക്കുന്നു നടത്തുന്നു. അപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ളൊരു ഭയമുണ്ടോ? ഞാൻ ചോദിക്കാൻ കാരണം നമ്മൾ നമുക്കറിയാം മാസങ്ങൾക്ക് മുമ്പ് അങ്ങയുടെ പിതാവ് പി സി ജോർജിനെതിരെ ശക്തമായിട്ടുള്ള ഒരു പോലീസ് നടപടികളൊക്കെ കണ്ടതാണ് നാം. രാവിലെ വീട്ടിൽ വന്ന്, പൂഞ്ഞാറ്റിലെ വീട്ടിൽ വന്ന് പോലീസ് അറസ്റ്റ് ചെയ്ത് തിരുവനന്തപുരത്ത് എത്തിക്കുന്നു, പിന്നെ അവിടുന്ന് ജാമ്യം ലഭിക്കുന്നു, അതൊക്കെ കണ്ടതാണ്. പക്ഷേ അതിൻ്റെ നൂറിലൊരു ഒരു എന്താ പറയണേ ഒരു വ്യഗ്രത പോലും അല്ലെങ്കിൽ ഒരു ആവേശം പോലും പോലീസോ അല്ലെങ്കിൽ നിയമ സംവിധാനങ്ങളോ ഈ കേസിൽ കാണിക്കുന്നില്ല. അങ്ങേക്ക് ഏതെങ്കിലും തരത്തിലുള്ളൊരു ഭയമുണ്ടോ ഈ പിണറായി വിജയനെതിരെ ഇത്തരത്തിലുള്ളൊരു നിയമ പോരാട്ടം നടത്താൻ അഡ്വക്കേറ്റ് ശ്രീ ഷോൺ ജോർജ്?
കഴിഞ്ഞ ഞായറാഴ്ച മുതൽ, അല്ല കഴിഞ്ഞ വെള്ളിയാഴ്ച മുതൽ എന്നോട് എന്നോട് സ്നേഹമുള്ള ഏറ്റവും കൂടുതൽ ആളുകൾ എന്നെ വിളിക്കുകയും ബന്ധപ്പെടുകയും ചെയ്യുന്ന ഈ കാര്യം, ഇപ്പൊ നിങ്ങൾ ചോദിച്ച ചോദ്യം അത് ആ കാര്യം പറയാൻ വേണ്ടി തന്നെയാണ്. സൂക്ഷിക്കണം, കാരണം ഏതൊക്കെ അറ്റം വരെയും പോകാൻ മടിയില്ലാത്ത ആളുകളാണ്, സൂക്ഷിക്കണം. എനിക്ക് ഈ വിഷയത്തിൽ ഒരു ഭയമില്ല. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ കഴിഞ്ഞ ദിവസം പത്രസമ്മേളനം നടത്തിയും പറഞ്ഞു, ഈ കേസ് മുമ്പോട്ട് കൊണ്ടുപോകാൻ അഞ്ചു പേരെ ഞാൻ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ പോലും ഈ കേസ് മുമ്പോട്ട് കൊണ്ടുപോകാൻ ആർജവമുള്ള അഞ്ചു പേരെ ഞാൻ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ഞാൻ ഒറ്റ ഞാൻ ഉള്ള കാര്യം പറയാമല്ലോ, ഈ വിഷയം ഉണ്ടായതിനു ശേഷം, ഇത്രയും പ്രതിസന്ധികൾ ഉണ്ടായതിനു ശേഷം ഞാൻ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്ന ആളാണ്. ഞാൻ എനിക്ക് ഡ്രൈവർ പോലും ഇല്ല, ഞാൻ ഡ്രൈവറെ പോലും വെക്കാതെ നടക്കുന്ന ഒരാളാണ്. ഞാൻ തന്നെയാണ് എന്റെ വണ്ടി ഓടിച്ച് നടക്കുന്നത്. ഞാൻ എല്ലാ ദിവസവും രാവിലെ നടക്കാൻ പോകാറുണ്ട്. ഞാൻ തന്നെയാണ് എല്ലാ സ്ഥലങ്ങളിലും പോകുന്നത്. പക്ഷേ ഈ വിഷയത്തിൽ ഇതൊരു നിലപാടാണ്, ഇത് എന്റെ കടമയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ ഞാൻ നിങ്ങൾ പറഞ്ഞല്ലോ, ഒരു മറുപക്ഷത്തുള്ള ഒരു ഒരു വലിയ വലിയ സ്രാവാണ്. ആ അതില് ഒരു പക്ഷേ ഈ പോരാട്ടത്തിൽ ഞാൻ ഒറ്റപ്പെട്ടു പോയേക്കാം, എങ്കിൽ പോലും കേരള സമൂഹത്തിന്റെ മനസ്സ് എന്നോടൊപ്പം ഉണ്ട് എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. ഇതിനൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു മാറ്റം വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വലിയ സമൂഹം ഇവിടെയുണ്ട്. അവരുടെ പ്രാർത്ഥനയുണ്ട് എൻ്റെ കൂടെ.
ഒപ്പം തന്നെ മുഖ്യ പ്രതിപക്ഷമായ കോൺഗ്രസിന്റെ ഭാഗത്തുനിന്ന് ഒരു വലിയ രീതിയിലുള്ള പിന്തുണ ഈ ഒരു കേസിൽ ലഭിക്കുമെന്ന് അങ്ങേക്ക് തോന്നുന്നുണ്ടോ അഡ്വക്കേറ്റ് ശ്രീ ഷോൺ ജോർജ്?
ഈ കഴിഞ്ഞ അഞ്ചു ദിവസത്തിനിടയിൽ ഞാൻ എനിക്ക് അങ്ങനെ ഒരു പിന്തുണ കിട്ടും, അല്ലെങ്കിൽ ഈ വിഷയം പ്രതിപക്ഷം എന്ന നിലയിൽ നിയമസഭയിൽ പ്രാതിനിധ്യമുള്ള കക്ഷിയല്ലേ നമുക്ക് നിയമസഭയ്ക്കുള്ളിൽ അതിന് ശക്തമായ നിലപാട്, പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ നിലപാട് സ്വീകരിക്കാൻ കഴിയുള്ളൂ. അപ്പോ ഈ വിഷയത്തെ യഥാർത്ഥ വസ്തുതയിൽ നിന്നും മറ്റെങ്ങോട്ടൊക്കെയോ കൊണ്ടുപോകാനാണ് അവര് ശ്രമിക്കുന്നത്. ഞാൻ നിസ്സാരമായി പറയാം, ഈ വിഷയത്തിനെതിരെ വിജിലൻസ് എൻക്വയറിയാണ് പലരും ആവശ്യപ്പെട്ടത്. ഈ വിജിലൻസ് എന്ന് പറയുന്നത് വളരെ നിസ്സാരമായിട്ട് പറഞ്ഞാല് പി സി ജോർജിനെ കുറിച്ച് അന്വേഷിക്കാൻ ഷോൺ ജോർജിനെ ചുമതലപ്പെടുത്തുന്ന പോലെ ഇരിക്കും. കാരണം മുഖ്യമന്ത്രിയുടെ കീഴിലുള്ള ഒരു ഡിപ്പാർട്ട്മെന്റ് മുഖ്യമന്ത്രിയെ കുറിച്ച് അന്വേഷിച്ചാൽ അതിന്റെ അവസ്ഥ എന്താവും? അതും ഇത്രയും പ്രമാദമായ ഒരു വിഷയം, അതും കമ്പനീസ് ആക്ടുമായി ബന്ധപ്പെട്ട് ഇത്രയും വലിയ സി ബി ഐയും ഇ ഡിയും ഉൾപ്പെടെ സംയോജിതമായിട്ട് അന്വേഷിക്കേണ്ട വിഷയം. ഞാൻ ഞാൻ ഇതൊരു കോംപ്രഹെൻസീവ് എൻക്വയറി മാത്രമേ നമുക്ക് ഈ കാര്യത്തിൽ തീരുമാനം ഉണ്ടാക്കാൻ കഴിയൂ. അതുകൊണ്ട് തന്നെ എസ് എഫ് ഐ എന്ന് ആവശ്യപ്പെട്ടത്. എസ് എഫ് ഐക്ക് ഈ നാട്ടിലുള്ള ഈ ഈ രാജ്യത്തുള്ള എല്ലാ ഏജൻസികളെയും അവരുടെ കീഴിൽ സഹകരിപ്പിക്കാൻ കഴിയും. ഞാൻ പറഞ്ഞത് ഇത് മിനറൽസ് ആക്ട് പ്രകാരം, പ്രിവെൻഷൻ ഓഫ് കറപ്ഷൻ ആക്ട് പ്രകാരം, നമ്മുടെ പീപ്പിൾസ് റെപ്രസെന്റേഷൻ ആക്ട് പ്രകാരം, അങ്ങനെ നിരവധി കമ്പനീസ് ആക്ട് പ്രകാരം, അങ്ങനെ നിരവധി ആക്ടുകൾ പ്രകാരം അത് ഒരു ഡിപ്പാർട്ട്മെന്റ് കൈകാര്യം ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല.
ഓക്കെ.
അതുകൊണ്ടാണ് ഈ വിഷയത്തെ ഒരു കോർപ്പറേറ്റ് ഫ്രോഡായി കണ്ട് ഇതിന് S F I serious fraud, corporate fraud അല്ല, കോർപ്പറേറ്റ് ഫ്രോഡിലെ സീ പത്ത് ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള കോർപ്പറേറ്റ് ഫ്രോഡുകളെ സീരിയസ് ഫ്രോഡായി കാണണം എന്ന് തന്നെയാണ് സെക്ഷൻ ആക്ട് പറയുന്നത്. അതുകൊണ്ട് തന്നെ S F I O serious fraud investigation office ഈ വിഷയം അന്വേഷിക്കണമെന്ന് ഞാൻ ആവശ്യപ്പെട്ടത് അതുകൊണ്ടാണ്.
ഒപ്പം തന്നെ അഡ്വക്കേറ്റ് ഷോൺ ജോർജ്, പ്രത്യേകിച്ച് കോൺഗ്രസിന്റെ സൈഡിൽ നിന്നും ഈ ഒരു വിഷയത്തിൽ ഒറ്റയാൻ പോരാട്ടം, അങ്ങേപോലെ തന്നെ ഒരു ഒറ്റയാൻ പോരാട്ടം തന്നെ നടത്തുന്ന വ്യക്തിത്വമാണ് ശ്രീ മാത്യു കുഴൽനാടൻ. അദ്ദേഹത്തിന് പാർട്ടിയിൽ നിന്നും പൊതുജ പൊതുസമൂഹത്തിൽ നിന്ന് വലിയ രീതിയിലുള്ള പിന്തുണ ലഭിക്കുന്നുണ്ട്. പക്ഷേ പാർട്ടിയിൽ നിന്നും വേണ്ടത്രൊരു പിന്തുണ ലഭിക്കുന്നില്ല എന്നൊരു തോന്നൽ അങ്ങേക്കുണ്ടോ?
ഞാൻ പലപ്പോഴും അത്ഭുതത്തോടു കൂടി കണ്ടത് ഈ വിഷയം എത്രയോ ഗൗരവമുള്ള ഒരു വിഷയമാണ് അദ്ദേഹം പൊതുസമൂഹത്തിന് മുമ്പിൽ അവതരിപ്പിച്ചു കൊണ്ടുവന്നത്. എന്നിട്ട് ആരുണ്ട് അദ്ദേഹത്തിന്റെ കൂടെ? ആരുണ്ട്? അദ്ദേഹത്തിനെയും കൊണ്ട് ഈ വിഷയം എവിടെയും എത്തിക്കാൻ കഴിയില്ല. കാരണം അദ്ദേഹത്തിന്റെ തലയ്ക്ക് മുകളിൽ ഇതിന് ഒരു വാള് തൂങ്ങിക്കിടപ്പുണ്ട് എന്ന് എനിക്ക് ബോധ്യപ്പെട്ടപ്പോഴാണ് ഞാൻ സ്വയം കോടതിയെ സമീപിക്കാൻ തയ്യാറായത്. കാരണം ഞാൻ അദ്ദേഹത്തെ പല പ്രാവശ്യം വിളിച്ചിരുന്നു ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് കൊടുക്കാൻ പറ്റുന്ന ഡോക്യുമെന്റ്സ് കൊടുക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. പക്ഷെ എനിക്കൊരു ഒരു സ്റ്റേജിൽ എനിക്ക് മനസ്സിലായി അദ്ദേഹം ആ രാഷ്ട്രീയ പാർട്ടിയിൽ നിന്നുകൊണ്ട് അദ്ദേഹത്തിന് ഇത് കൂടുതലൊന്നും ചെയ്യാൻ കഴിയില്ല. അദ്ദേഹം ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്തു, ഇതിൽ കൂടുതൽ ഇനി അദ്ദേഹത്തിന് ആ പാർട്ടിയിൽ നിന്നുകൊണ്ട് ചെയ്യാൻ കഴിയില്ല എന്ന് എനിക്ക് നല്ല ഉറച്ച വിശ്വാസം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഒറ്റയ്ക്ക് മുമ്പോട്ട് പോയത്.
ഒപ്പം തന്നെ നമ്മൾ അവസാനത്തെ നമ്മുടെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ ഇത്തരം വിഷയങ്ങളിൽ സി പി എമ്മിൻ്റെ ഒരു ഇരട്ടത്താപ്പ് നമുക്ക് ഈ ഒരു ദിവസങ്ങളിൽ കൃത്യമായിട്ട് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. ഞാൻ ചോദിക്കാൻ കാരണം, അന്തരിച്ച സി പി എമ്മിൻ്റെ മുൻ സംസ്ഥാന സെക്രട്ടറി ശ്രീ കോടിയേരി ബാലകൃഷ്ണന്റെ മകൻ ബിനീഷ് കോടിയേരിക്കെതിരെ കേന്ദ്ര ഏജൻസികൾ കേസെടുത്തപ്പോൾ സി പി എമ്മിന്റെ ഒരു വാദഗതി ഇതായിരുന്നു: ബിനീഷ് അന്വേഷണം നേരിടട്ടെ, അന്വേഷണം നടക്കട്ടെ, തെറ്റ് ചെയ്തില്ലെങ്കിൽ ശിക്ഷിക്കില്ല, ശിക്ഷിക്കട്ടെ, പാർട്ടി ഇടപെടില്ല എന്നായിരുന്നു. ഒപ്പം തന്നെ കോടിയേരിയുടെ നിലപാട് അതായിരുന്നു. നേതൃത്വത്തിൽ നിന്നും കാര്യമായ പിന്തുണ കോടിയേരിക്ക് ലഭിച്ചില്ല. പക്ഷേ ഈ ഒരു വിഷയത്തിലേക്ക് വരുമ്പോൾ, മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ വിഷയത്തിലേക്ക് വരുമ്പോൾ, നമുക്ക് ഇന്ന് ഇന്നത്തെ എ കെ ബാലന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് കൃത്യമായിട്ട് രേഖകളൊക്കെ കൊടുത്തു എന്ന് പറഞ്ഞ് കൃത്യമായി തന്നെ ന്യായീകരിക്കുവാനുള്ള ഒരു ശ്രമം ഇപ്പോഴും സി പി എം സംസ്ഥാന നേതൃത്വത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഈ രണ്ട് നേതാക്കളുടെയും കേസിൽ വ്യത്യസ്തങ്ങളായിട്ടുള്ളൊരു ഇരട്ടത്താപ്പ് നിറഞ്ഞ ഒരു ശൈലി സി പി എം നേതൃത്വത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്? നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മുടെ എം ടിയുടെ ഒക്കെ വിമർശനം നാം കൃത്യമായിട്ട് തന്നെ മനസ്സിലാക്കിയതാണ്. ഈ രാജാവ് നഗ്നനാണ് എന്ന്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ ഒരു കൃത്യമായിട്ടുള്ള ഉൾപാർട്ടിയിൽ നടത്തേണ്ട ചില വിമർശനങ്ങൾ പറയാനുള്ള ഒരു ആർജവം, ധൈര്യം സി പി എം നേതൃത്വത്തിന് നഷ്ടപ്പെട്ട് പോകു പോകുന്നത് കൊണ്ടാണോ? ഒപ്പം തന്നെ മറ്റൊരു ഉപചോദ്യം കൂടി അങ്ങേക്ക് അതിൻ്റെ അകത്ത് ആഡ് ഓൺ ചെയ്യാം. ഒപ്പം തന്നെ നമുക്കറിയാം കേരള കോൺഗ്രസ് ഒക്കെ എൽ ഡി എഫിന്റെ ഭാഗമാണ്. ഈ വിഷയത്തിലൊന്നും കാര്യമായിട്ടുള്ള നിലപാടുകളൊന്നും നമുക്ക് കാണാൻ സാധിക്കുന്നില്ല, വിമർശനങ്ങളൊന്നും ഉന്നയിക്കാൻ അവർക്ക് സാധിക്കുന്നില്ല. എന്തുകൊണ്ടാണ് ഈ ഒരു അപജയം ഇടതുമുന്നണിക്ക് സംഭവിക്കുന്നത് ശ്രീ ഷോൺ ജോർജ്?
ആദ്യം തന്നെ കേരള കോൺഗ്രസിന്റെ കാര്യം പറയല്ലേ. കേരള കോൺഗ്രസ് റബ്ബർ കർഷകനെ ഇവിടെ നട്ടം തിരിഞ്ഞിട്ട് റബ്ബർ കർഷകനെ വാക്ക് പറഞ്ഞ് ഇരുന്നൂറ്റമ്പത് രൂപ മേടിച്ചു കൊടുക്കാൻ പറ്റാതെ ആ മുന്നണിക്കുള്ള ഒരു അടിമയായിട്ടിരിക്കുന്ന കേരള കോൺഗ്രസ് ഈ വിഷയത്തിൽ മിണ്ടാനോ? മിണ്ട മിണ്ടിക്ക് അവിടെ പാലായിൽ വന്നപ്പോ റബ്ബറിന്റെ വിഷയം പറഞ്ഞ് എം പിയുടെ അവസ്ഥ നിങ്ങൾ നമ്മളെ ടി വിയിൽ കണ്ടതാണ്. അതാണ് അവിടെ ഒരു അടിമവേല, ഒരു ദാസിവേല ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ. മാത്രമല്ല, ഈ മൂന്ന് തലമുറയുടെ കീഴിലുള്ള മന്ത്രിമാരും ആ മൂന്നാം തലമുറയുടെ മൂന്നാം തലമുറയുടെ മുകളിലുള്ള ഒരു കാർന്നവരുമാണ് മുഖ്യമന്ത്രി. അവിടെ ഏതെങ്കിലും തരത്തിൽ മുഖ്യമന്ത്രിക്കെതിരെ മിണ്ടാനോ ഒക്കെ ആരെങ്കിലും ആ പാർട്ടിക്കുള്ളിൽ തന്നെ മുഖ്യമന്ത്രിക്കെതിരെ മിണ്ടാൻ കഴിയുന്ന ആരെങ്കിലും ഉണ്ടോ എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. സി പി എമ്മിനെ കഥ അറിയാതെ ആട്ടക്കാരിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഇത് എന്താണ് വിഷയമെന്നും ഈ ഇത് എന്താണ് ഈ കേസെന്നും ഇന്ന് വരെയും സി പി എമ്മിൽ ആരെങ്കിലും പഠിച്ചതായിട്ട് എനിക്ക് വലിയ വിശ്വാസമില്ല. പിന്നെ ബിനീഷുമായി ബന്ധപ്പെട്ട പക്ഷേ എനിക്ക് അതിനകത്ത് പരിമിതിയുണ്ട് അതിനൊരു ഉത്തരം പറയാൻ. കാരണം ഞാനും ബിനീഷും അടുത്ത സുഹൃത്തുക്കളാണ് എന്നതുകൊണ്ട് തന്നെയാണല്ലോ ഇപ്പൊ ഈ ചോദ്യം ഉണ്ടായത്. അല്ലെങ്കിൽ ഈ ചോദ്യം എന്നോട് ചോദിക്കേണ്ട ഒരു ചോദ്യമല്ല. പക്ഷെ ഞാൻ ഞങ്ങൾ അടുത്ത സുഹൃത്തുക്കളാണ്, ഞങ്ങൾ ഒരുമിച്ചൊരു ഓഫീസ് നടത്തുന്നവരാണ്. ബിനീഷിന്റെ ഏത് ക്രൈസിസ് ഉണ്ടായ സമയത്തും ആ ബിനീഷിന്റെ നിരപരാധിത്വം എന്നാണെന്ന് എനിക്ക് ബോധ്യമുള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ ബിനീഷിനോടൊപ്പം നിന്നിട്ടുള്ളത് പലപ്പോഴും. പക്ഷെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു കറതീർന്ന കമ്മ്യൂണിസ്റ്റുകാരനാണ് ബിനീഷ്. ഞാൻ ഈ എന്റെ എന്റെ രാഷ്ട്രീയം എന്താണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഞാൻ എപ്പോഴും ഇടതുപക്ഷത്തിനെതിരായി നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്കിടയിൽ രാഷ്ട്രീയം ഒരിക്കലും കടന്നു വരാറില്ല. മാത്രമല്ല, ഇങ്ങനെ ഒരു പരാതി ഞാൻ ഫോർവേഡ് ചെയ്യുന്ന ഒരു സാഹചര്യത്തിലും ഞാൻ ബിനീഷുമായി ഡിസ്കസ് ചെയ്തില്ല. ഡിസ്കസ് ചെയ്യേണ്ട കാര്യം ആ സ്പേസ് എപ്പോഴും ഞങ്ങൾക്കിടയിൽ, ഞങ്ങളുടെ സൗഹൃദത്തിനിടയിൽ എപ്പോഴും ആ സ്പേസ്, അത് ബിനീഷിന് തിരിച്ചും ഞാൻ അങ്ങോട്ടും എപ്പോഴും ആ സ്പേസ് ഇട്ടുകൊണ്ട് തന്നെയാണ് മുമ്പോട്ട്. ബിനീഷ് മാത്രമല്ല, എന്റെ മൂന്നാമത്തെ പാർട്ട്ണർ എന്ന് പറയുന്നത് നിനു മോഹൻദാസാണ്. നിനു എന്ന് പറയുന്നത് ഹൈക്കോടതി ഡിവൈഎഫ്ഐ ഹൈക്കോടതി യൂണിറ്റിന്റെ സെക്രട്ടറിയാണ് നിനു. അപ്പൊ ഞാൻ എന്റെ ഓഫീസിൽ വെച്ച് പോലും ഞാൻ ഈ വിഷയം ഡിസ്കസ് ചെയ്യുകയോ അല്ലെ ഞാൻ എന്തെങ്കിലും മാറ്ററുകൾ ഈ വിഷയങ്ങൾ പോലും ഞാൻ സംസാരിക്കാറില്ല, അതാണ് സത്യം. പക്ഷെ ഇപ്പൊ നിങ്ങൾ പറഞ്ഞ കാര്യം ഞാനല്ല ചർച്ച ചെയ്യേണ്ടത്, അത് ചർച്ച ചെയ്യേണ്ടത് ആർജവുള്ള കമ്മ്യൂണിസ്റ്റുകാരാണ്, ആർജവമുള്ള സഖാക്കളാണ്. ഈ പാർട്ടിക്ക് സംഭവിച്ച അപജയം ഒരു വ്യക്തിക്ക് വേണ്ടി ഒരു പ്രസ്ഥാനത്തെ ഇല്ലായ്മ ചെയ്യണോ വേണ്ടയോ എന്ന് ആലോചിക്കുകയും തീരുമാനമെടുക്കുകയും ചെയ്യേണ്ടത് ഇപ്പോഴും തീർന്നിട്ടില്ല, തീരാൻ പോകുന്നേ ഉള്ളൂ. ഇപ്പോഴും തിരികെ പിടിക്കാൻ പറ്റുന്ന സാഹചര്യം ഉണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക്. അത് എന്തു ചെയ്യണമെന്ന് അവര് ഇനിയെങ്കിലും ആലോചിച്ചില്ലെങ്കിൽ കാലയവനയ്ക്കുള്ളിൽ ഈ പ്രസ്ഥാനം മറയും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.
ഓക്കെ, വളരെ നന്ദി ഷോൺ ജോർജ് ഈ ഒരു ഘട്ടത്തിൽ ഞങ്ങളോട് പ്രതികരിച്ചതിനൊപ്പം തന്നെ ഈ എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട ഒരു കേസിൽ വളരെ വിശദാംശങ്ങൾ, കൃത്യമായിട്ടുള്ള വിശദാംശങ്ങൾ പ്രേക്ഷകരുമായി പങ്കുവച്ചതിന്, പ്രത്യേകിച്ച് ഈ അഴിമതിക്കെതിരെയൊക്കെ അങ്ങ് നടത്തുന്ന ഈ ഒരു പോരാട്ടത്തിൽ വിജയം കൈവരിക്കട്ടെ എന്ന് ഈ ഒരു ഘട്ടത്തിൽ ആശംസിക്കുകയാണ്. ഒരിക്കൽ കൂടി നന്ദി ഷോൺ ജോർജ്.